വിഎസ് അച്യുതാനന്ദന്റെ വിയോഗത്തിന് ശേഷം ആലപ്പുഴ ജില്ലയിലെ അന്ത്യാഭിവാദ യാത്ര മുതൽ സംസ്കാര ചടങ്ങുകൾ വരെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ എല്ലാ പ്രമുഖ ടെലിവിഷൻ ചാനലുകൾക്കും സഹായം നൽകിയത് കേരള വിഷനും കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനുമാണ്. ആലപ്പുഴ ജില്ലയിലെ നാല് പ്രധാന കേന്ദ്രങ്ങളിലും കനത്ത മഴയ്ക്കിടയിലും കേരള വിഷൻ ബ്രോഡ്ബാൻഡ് വഴി വലിച്ച ഫൈബറുകളും മോഡം അടക്കമുള്ള സംവിധാനങ്ങളുമാണ് വാർത്തകൾ വേഗത്തിൽ തത്സമയം സംപ്രേഷണം ചെയ്യാൻ എല്ലാ ചാനലുകൾക്കും സഹായമായത്. 300 എംബിപിഎസ് സ്പീഡിലുള്ള ഇന്റർനെറ്റ് സൗകര്യം അടക്കമുള്ളവ നൽകാൻ കേരള വിഷന്റെ എല്ലാ കേബിൾ ഓപ്പറേറ്റർമാരും മുന്നിട്ടിറങ്ങി. സേവനങ്ങൾക്ക് ചാനൽ പ്രതിനിധികൾ കേരള വിഷനോടും ഓപ്പറേറ്റർമാരോടും നന്ദി അറിയിച്ചു. വിഎസ് അച്യുതാനന്ദനോട് സിഒഎക്കും ആലപ്പുഴ ജില്ലയിലെ കേരള വിഷൻ ഓപ്പറേറ്റർമാർക്കുമുള്ള ആദരവും ബഹുമാനവുമാണ് ഈ സേവനങ്ങൾക്ക് പിന്നിലെന്ന് സിഒഎ സംസ്ഥാന സെക്രട്ടറി നിസാർ കോയപ്പറമ്പിൽ അറിയിച്ചു. വിഎസുമായി ആത്മബന്ധം സൂക്ഷിച്ചിരുന്ന എല്ലാ ഓപ്പറേറ്റർമാർക്കും നന്ദി അറിയിക്കുന്നതായും നിസാർ കോയപ്പറമ്പൻ വ്യക്തമാക്കി.